ഹലോ ഗായ്സ്, എൻ്റെ ഒരു വീടിൻ്റെ തൊട്ട് ബാക്ക് സൈഡിൽ ഞാനൊരു ചെറിയൊരു ഡ്രമ്മിനകത്ത് കുറച്ച് മീനെ വളർത്തുന്നുണ്ട്. അത് വേറെ മീനൊന്നുമല്ല, ആഫ്രിക്കൻ മുഷിയാണ്. എനിക്ക് ഭയങ്കര ക്രൈസുള്ളൊരു മീനാട്ടോ ആഫ്രിക്കൻ മുഷി. കാര്യം വേറെ ഒന്നല്ല, നല്ല ആക്റ്റീവാണ്. അതുപോലെ തന്നെ ലൈഫ് കുറച്ച് കൂടുതൽ കിട്ടുന്ന മീനും ആഫ്രിക്കൻ മുഷി തന്നെയാണ് കേട്ടോ. പിന്നെ നല്ല ഉപദ്രവകാരിയാണ്, പക്ഷെ എന്നാലും <laughs> ഇതുവരെയായിട്ട് ഉപദ്രവിച്ചിട്ടില്ല. ഞാൻ കുറേ ആയി വളർത്തുന്നത്. അപ്പോൾ ഇത് കുഞ്ഞുങ്ങളെ ഇപ്പം ഞാൻ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ വളർത്തുന്നതാണ്. പക്ഷേ അതിൽ സങ്കടകര കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്കും എൻ്റെ ടാങ്കിൽ 4 മീനെ പൊന്മാൻ വന്ന് പിടിച്ചിട്ട് പോയി. ഭയങ്കര സങ്കടമായിപ്പോയി. കാര്യം എന്ന് വെച്ചാൽ എന്നും ഞാൻ രാവിലെ എണീറ്റിട്ട് ആദ്യം വന്നിട്ട് ഫുഡ് കൊടുക്കുന്ന ഒരു മീനുണ്ടെങ്കിൽ അത് ഇവന് മാത്രമേ ഉള്ളൂ. കാര്യം മറ്റൊന്നല്ല, ഇവനാണെങ്കിൽ കയ്യിൽ നിന്ന് വന്ന് നമ്മൾ വെള്ളത്തിൽ ഇടേണ്ട താമസം നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് പോകും ഫുഡ്. അത് ഏതാണേലും മീനായാലും മണ്ണിരനായാലും എടുത്തിട്ട് പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആൾ പേടിച്ചിട്ട് ഇപ്പോൾ ഒന്നും വരുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഏതായാലും പറമ്പിൽ പോയി കുറച്ച് മണ്ണിരനെ എടുത്തിട്ടുണ്ട് ഇവന് കൊടുക്കാൻ വേണ്ടി. അവൻ കഴിക്കുമോ ഇല്ലയോ എന്നറിയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ വന്ന പാടന്നെ ഒരു മീൻ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് അവൻ എടുത്തിട്ടില്ല. അപ്പോൾ മണ്ണിരനെ ഇട്ട് നോക്കാം, അവൻ തിന്നുമോന്നറിയില്ല. അപ്പം നമുക്കിപ്പോൾ നേരെ അവനൊന്ന് ഫീഡ് ചെയ്ത് കൊടുത്ത് നോക്കാം. കാരണം പൊന്മാൻ മേളിലുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു അവൻ പരക്കെ പായുന്നുണ്ട്. അപ്പോൾ അവനൊരു മണ്ണിനെ ഇട്ട് നോക്കിയതിൻ്റെ അവൻ വരുന്നില്ല. അല്ലാതാണെങ്കിൽ അവനിപ്പം മേളിൽ വന്ന് എടുത്തേനെ. അപ്പോൾ എടുക്കും എന്തായാലും. കാര്യം താഴെ വീണ് കഴിഞ്ഞാൽ അവനെ എടുക്കും ഫുഡ്. പക്ഷേ ആൾ പേടിച്ചിട്ടൊന്നും വരുന്നില്ല. ഇപ്പോൾ കഴിക്കുന്നുണ്ട് ചെറുതായിട്ട്.
ഞാൻ ഈ 8 മീനെ കൊണ്ടുവന്നിട്ട് ഏകദേശം 4 മാസം. ഈ 4 മാസത്തിൻ്റെ ഇടയ്ക്ക് ഇതുവരെയായിട്ട് പൊന്മാൻ്റെ ശല്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ വെള്ളം തെളിഞ്ഞുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ പൊന്മാൻ വന്നിട്ട് മീനെ പിടിച്ചിട്ട് പോയത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാൽ ഇവ ഇനി വലുതാക്കി എടുക്കണം, ഇനിയിപ്പോൾ ശ്രദ്ധിക്കണം കുറച്ചും കൂടി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.